നിങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു കറി, ഒരു വിഭവമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. എത്രയും പെട്ടെന്ന് വെക്കാം. ഒഴിച്ചു കറിയൊക്കെ പ്രത്യേകം ഉണ്ടെങ്കിൽ എനിക്കൊരു ലേശം കൊഞ്ചിരിപ്പുണ്ട്, കുറച്ച് കൊഞ്ച്, ലേശം കൊഞ്ചെടുത്തിട്ട് ഞാൻ ഹറിബറിന്നൊരു കറി വെക്കാൻ പോവുക. ഒഴിച്ചു കറി വേണം ഇതിനെ, വേറെ ഒഴിച്ചു കറി വേണം. ഇത് ചാറായിട്ടുള്ളതൊന്നും അല്ല ഞാൻ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെക്കുകയും ചെയ്യാം അതിനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ബെല്ലൈക്കൺ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെയൊക്കെ കമൻസിന് ഒരുപാട് വാല്യൂ ഉണ്ട്. അപ്പം നമുക്ക് ആ കറിയിലേക്ക് പോകാം. ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുവാണേ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കൊഞ്ചാണ് എടുത്തേക്കുന്നത്. ഈ കൊഞ്ചിനകത്ത് നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം നമുക്ക്. മസാല ഐറ്റംസ് അല്പം മഞ്ഞൾപ്പൊടി. പെട്ടെന്ന് വെക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ ഒരു 10 മിനിറ്റ് പോലും എടുക്കത്തില്ല ഇത്. കൊഞ്ചിന് വേവ് വളരെ കുറവാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ വെക്കാൻ പറ്റും. കുറച്ച് മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച്. നിങ്ങൾ എരി കൂടുതൽ കൂട്ടുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. എനിക്ക് കണ്ടില്ലേ, എരി കുറച്ചെടുക്കുന്നവർക്കുള്ള ഞാൻ അളവുകളാണ് ഈ ഇട്ടേക്കുന്നത്. എന്നിട്ട് കുരുമുളക് ഇതിന് മസ്റ്റായിട്ടും ചേർക്കണം. കുരുമുളക്. അപ്പം ഞാൻ ഇട്ട ഐറ്റംസ് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി ഒരു ലേശം നമുക്ക് ലേശം മല്ലിപ്പൊടി ഇടാം. വളരെ കുറച്ച് മാത്രമേ ഇടാവുള്ളേ, വളരെ കുറച്ച്. എന്നിട്ട് ഉപ്പ് ചേർക്കണം. ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഉപ്പ്. ഞാൻ വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കോണം എങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നല്ലതുപോലെ ഇതിനെ തിരുമ്മി പിടിപ്പിക്കുക. അടുപ്പ് ഗ്യാസ് ഓണാക്കി ഞാൻ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കണം. ഓക്കെ, ഇത് നിങ്ങൾ ചിലരുണ്ടാക്കുന്നുണ്ടായിരിക്കും, ചിലരുണ്ടാക്കുന്നില്ലായിരിക്കും. ഏതായാലും ഇത് അടിപൊളിയാണ്. നല്ല തിരുമ്മി പിടിപ്പിക്കുക, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പാർട്ട്. ഈ മസാലകളെല്ലാം നല്ല തിരുമ്മി പിടിപ്പിച്ചെങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്ത് പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണം.
വെളിച്ചെണ്ണ ഒഴിച്ചു. പാത്രത്തിലെല്ലാം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ കുറവ് എടുക്കുന്നവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇച്ചിരി ഒഴിച്ചെന്നേ ഉള്ളൂ. പെട്ടെന്നാണിത് റെഡിയാവുന്നത്. 10 മിനിറ്റിനുള്ളിൽ മക്കളൊക്കെ ജോലിക്ക് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പം കിട്ടിയതേ ഉള്ളൂ. ഇങ്ങനെ കൊഞ്ചത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന്. അപ്പം ശ്രദ്ധിച്ചോളുക. ഞാൻ പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കൊഞ്ചങ്ങ് ഇട്ട് കൊടുക്കുക. തീ താത്തി വെക്കണം, അതായത് സിമ്മിൽ വെക്കണം. ഇനിയാണ് ഇതിൻ്റെ പരിപാടി. ഇനി ബാക്കി ഇതൊന്നും തീർന്നിട്ടില്ല കണ്ട. ഇതൊന്ന് റെഡിയാവട്ടെ. കണ്ട, നിരത്തി ഇട്ട് കൊടുത്ത് 2 പേർക്ക് കഴിക്കാവുന്ന അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ചതച്ചാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിങ്ങനെ അങ്ങ് ആക്കിയാൽ മതി, അത് എളുപ്പമായിക്കോളും. കാരണം കൊഞ്ച് എളുപ്പം വേകുന്ന, കൊഞ്ച് ഒരുപാട് വെന്ത് പോയാൽ റബ്ബർ പോലെ ആയിക്കോളും കേട്ടോ. ഒരല്പം തീ കൂട്ടി കൊടുത്ത് ഞാൻ ഇതിന് ഒഴിച്ച് കറി, ഇത് ചാറോട് കൂടിയതല്ല, അപ്പം നിങ്ങൾ ഒഴിച്ച് കറി വേറെ ആക്കിക്കോണം കേട്ടോ. ഇനി ഞാൻ ഇട്ട് സവാള നല്ല ഞെരടി ഉപ്പിട്ട് ഞെരടി ഇടണം. ഞെരടി ഇട്ട് കൊടുക്കും. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ടാണ് നമ്മുടെ കൊഞ്ച് വെച്ചത്. അപ്പം ഇതിനുള്ളത് ഞാൻ ഞെരടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കാൻ പോവാണേ. നോക്കിക്കോണം നിങ്ങളിത് പെട്ടെന്നാവും, പെട്ടെന്ന്, വളരെ പെട്ടെന്നാവുന്ന ഒരു സംഭവം. ഇനി കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും ഞാൻ. ഒരു ലേശം കൂടെ ഒന്നാവട്ടെ. ഇതൊന്ന് ഇളക്കുക കേട്ടോ, ഒന്നിളക്കുക. എന്താ രണ്ടു പേർക്ക് ധാരാളം ഇത്.
ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോഴേ ഒരു മണം വന്നു കേട്ടോ, അപാരമായിരുന്നു അത്, അപാരം. അപ്പോൾ ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. ഇതാ നീളത്തി അരിഞ്ഞിടാം, നീളത്തി നൈസായിട്ട് അരിഞ്ഞിടണേ. തീ കുറച്ച് വെച്ചോണേ. നൈസായിട്ട് അരിഞ്ഞു കൊടുക്കണേ. അടിപൊളിയായത് നിങ്ങൾ തിന്ന് നോക്കണം. ഞാൻ മസ്കറ്റി വെച്ച് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. അവിടെ അപാര വലിയ കൊഞ്ചാണ് കിട്ടുന്നത്. അയ്യോ കണ്ട. ഇനി ഒരു നുള്ളുപ്പും ലേശം കുരുമുളക്, കാരണം നമ്മൾ ഈ പിന്നെ പച്ചക്കറിയും ഒക്കെ ഇട്ടപ്പോഴേ എരിയൊന്നും അതിനകത്ത് ഇട്ടില്ല, അതുകൊണ്ട് ലേശം ഇട്ടത്. ഇനി നമ്മളിടുന്ന ഒരു ലേശം, ദാ നിങ്ങളെ കാണിച്ചു തരാം, ലേശം പേരിനും വേണ്ടിയിട്ട് മസാല, ഗരം മസാല പേരിനും വേണ്ടിയിട്ട്, അതാണ് ഞാൻ പറയുന്നത്, പേരിനും വേണ്ടിയിട്ടേ ഇട്ടോളൂ. തീർന്നു, പരിപാടി തീർന്നു. കണ്ട എത്രമാത്രം ഉണ്ടെന്നൊക്കെ. ഇത് രണ്ട് പേർക്ക് കഴിക്കാൻ ധാരാളമില്ലേ. പുളിശ്ശേരി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്നിതാക്കാമെന്ന് വിചാരിച്ചത്. തീർന്നു, പരിപാടി തീർന്നു. ഇത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എന്നുള്ള ഫീഡ്ബാക്ക് പറയാനാണ്. കറക്റ്റ്, ഉപ്പ് എല്ലാം കറക്റ്റ്. കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങളുണ്ടാക്കുക. കണ്ടല്ലോ, അടിപൊളിയായിരിക്കും ചോറുണ്ണാൻ. ഇത് മാത്രം മതി. ഈവൻ നിങ്ങൾക്ക് പുളിശ്ശേരിയോ രസമോ ഒഴിച്ചുകറിയോ ഒന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി ചോറുണ്ണാൻ. നമുക്കിത് മാത്രമായാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ പുളിശ്ശേരി നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ട് പുളിശ്ശേരിയും കൂടെ എടുക്കും നമുക്ക് ചോറുണ്ണാൻ. കണ്ടല്ലോ, അടിപൊളിയാണ്. ഇതേ കണക്ക് നിങ്ങൾ ഉണ്ടാക്കുക. കറക്റ്റാണോ ഇല്ലയോ എന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, വളരെ ചെറിയൊരു video ആണിത്, സപ്പോർട്ട് ചെയ്യുക. Okay, bye.